ഹായ് കൂട്ടുകാരെ, എന്റെ പേര് ഡോറ.
ഹായ് ഡോറ, നമ്മൾ ഇന്ന് എങ്ങോട്ടാ ദണ്ഡിയാത്രയ്ക്ക് പോകുന്നത്?
ബുജി, ഇന്ന് ഓഗസ്റ്റ് 2-ാം തീയതി അല്ലേ? നമ്മള് പാറപ്പള്ളിയില്.
അയ്യേ ഡോറ, നീ ആണായിരുന്നോ?
പോടാ, എന്റെ മുടി കൊഴിഞ്ഞു പോയതാ.
അയ്യേ, ഇത് വിഗായിരുന്നോ? പൊടി മൊട്ടച്ചി.
പോടാ, എന്നെ കളിയാക്കുന്നുണ്ടോ? എന്റെ വിഗ് കണ്ടുപിടിക്കുന്ന ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമോ?
വേഗം മാപ്പെന്ന് പറയൂ.
നിങ്ങൾ പോകും സ്ഥലം എവിടെ? അയ്യേ, എന്താ ഡോറ ഇത്?
അത് പിന്നെ മുടി കൊഴിച്ചിലായോണ്ട് എന്റെ മുടിയെല്ലാം കൊഴിഞ്ഞു പോയി.
ഓ, മുടികൊഴിച്ചിലാണോ? എന്നാൽ ആൽപ്സ് ഗുഡ്നസിന്റെ റോസ്മേരി വാട്ടർ ഉപയോഗിക്കൂ.
ശരിയാ ഡോറ, ഞാനും ഇത് ഉപയോഗിക്കുന്നതാ. ഇതാണ് ആൽപ്സ് ഗുഡ്നസിന്റെ റോസ്മേരി വാട്ടർ. ആദ്യം തന്നെ നമുക്ക് ഹെയർ ലൈൻ ടെസ്റ്റ് ചെയ്യാം. ഇതുപോലെ ഐബ്രോ മുതൽ ഹെയർ ലൈൻ വരെയുള്ള ഏരിയ ഫിംഗർ വെച്ച് മെഷർ ചെയ്യുക. മെഷർ ചെയ്ത് കിട്ടുന്ന റിസൾട്ട് 5ഓ അതിൽ താഴെയാണെങ്കിൽ നിങ്ങളുടെ ഹെയർ ലൈൻ നോർമൽ ആണ്. 5-ൽ കൂടുതലാണെങ്കിൽ റിസീഡിംഗ് ഹെയർ ലൈൻ വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഇത് കുറച്ചാളുകൊണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. യൂസ് ചെയ്യാൻ വളരെ സിമ്പിൾ ആണ്. സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് മസാജ് ചെയ്താൽ മാത്രം മതി. മുടി കൊഴിച്ചിൽ തടയാനും ഹെയർ നല്ല തിക്കായിട്ട് വളരാനും സഹായിക്കുന്നു. ഇതൊരു വാട്ടർ ലൈക്ക് പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ സ്കാൽപ്പിൽ അബ്സോർബ് ആവും. ഇത് അപ്ലൈ ചെയ്തിട്ട് കുളിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ഇന്ത്യയിലെ one and only clinically proven rosemary water. Product വേണ്ടവർക്ക് ഈ QR code scan ചെയ്താൽ മതി. പർപ്പിൾ അവൈലബിൾ ആണ്. കൊച്ചി, ബാംഗ്ലൂർ, ചെന്നൈ ഉള്ളവർക്ക് വിത്തിൻ 2 അവേഴ്സിനുള്ളിൽ ഡെലിവറി ചെയ്യും.